നമ്മുടെ പൃഥ്വിരാജ് അത്രയും നന്നായിട്ട് അഭിനയിച്ച്, അദ്ദേഹം അത്രയും ആഴ്ചകൾ പട്ടിണി കിടന്ന് അദ്ദേഹത്തിന്റെ ബോഡി അങ്ങനെ ആക്കിയിട്ട് അദ്ദേഹത്തിന് കിട്ടിയില്ല. അത് മോശമായിപ്പോയി ശരിക്കും. അദ്ദേഹം അത്രയും ഫുഡ് കഴിക്കാതെ മെലിഞ്ഞ് അത്രയും ഇതായില്ലേ.
ശരിക്കും Aadujeivitham പൃഥ്വിരാജിന് കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷെ ഒട്ടും വിചാരിക്കാത്ത ഇതിനാണ് SRKക്ക് കിട്ടിയത്. അത് ഭയങ്കര ഷോക്കിംഗ് ഇതായി പോയി.
പൃഥ്വിരാജ് ഓൾമോസ്റ്റ് ഒരു 12 ഇയേഴ്സ് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഫിലിമാണത്. അതിന് കിട്ടാതെ ഒരു കേരള സ്റ്റോറി പോലത്തെ ഒരു ഫിലിമിന് കൊടുത്തതിൽ ഭയങ്കര നിരാശയുണ്ട്.
അത് നാഷണൽ അവാർഡ് ജൂറിയുടെ തന്നെ പ്രശ്നമായിരിക്കും. അവർ സെലക്ട് ചെയ്തതിൽ പൊളിറ്റിക്സ് ആണല്ലോ ഇപ്പോൾ എല്ലായിടത്തും മെയിനായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു രീതി വന്നായിരിക്കും.
ഈ അടുത്തിടെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതിൽ അർഹിച്ച അവാർഡുകളാണോ ലഭ്യമായതെന്നും കേരളത്തിലെ സിനിമാ ആസ്വാദകരെ പൂർണ്ണമായി നിരാശപ്പെടുത്തിയതെന്നും ഇതിന് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേക രാഷ്ട്രീയ അജണ്ടകൾ ഉണ്ടായിട്ടുണ്ടോ എന്നും നമുക്ക് നേരിട്ട് ആളുകളിൽ നിന്ന് അന്വേഷിച്ചറിയാം.
അത് ഭയങ്കര ഷോക്കിംഗ് ഇതായി പോയി. മാത്രമല്ല, എല്ലാവരും അങ്ങനെ ആയിരുന്നു വിചാരിച്ചത്. പക്ഷെ അത് ഉർവശി പറഞ്ഞ പോലെ തന്നെ ഇതങ്ങനെ അങ്ങനെ കിട്ടി, എന്നാൽ ശരി ഓക്കെ, അങ്ങനെ വിചാരിക്കേണ്ട ഒരു കാര്യമല്ല. അതിന് ശരിക്കും റെബൽ ചെയ്യണമെന്നാണ് എൻ്റെ
അപ്പോൾ കേരള സ്റ്റോറിക്ക് കിട്ടിയതിനെ കുറിച്ച് എന്താ അഭിപ്രായം? അത് ആടുജീവിതത്തിന് കിട്ടിയില്ല, പക്ഷേ കേരള സ്റ്റോറി എന്ന് പറയുന്ന ചിത്രത്തിന് കിട്ടി.
അതിനെപ്പറ്റി ചോദിക്കുവാണെങ്കിൽ അത് ശരിക്കും പൊളിറ്റിക്കലി അജണ്ട ചോദിച്ചാൽ അതിലും കേരള സ്റ്റോറിയും ഇമാതിരി എന്തായാലും Aadujeivitham ആണ് എൻ്റെ ടോപ്പ് ടയറിൽ വരുന്നത്.
അജണ്ട ആണോ?
ഇപ്പോൾ കേരള സ്റ്റോറി വെച്ച് നോക്കുവാണെങ്കിൽ അതും ഈ പാർട്ടി ബേസ്ഡ് അങ്ങനത്തെ പൊളിറ്റിക്കലി എന്തുകൊണ്ട് എന്ന് വെച്ചാൽ പൊളിറ്റിക്കലി അവർക്ക് ചെറിയൊരു സപ്പോർട്ട് ഉള്ളതുകൊണ്ടായിരിക്കാം അതിന് കിട്ടിയത്. എന്തായാലും ഡിസേർവിംഗ് ആയിട്ടുള്ള ടാലൻറ്റിനല്ല കിട്ടിയേക്കുന്നത്.
അതേ അജണ്ട ആയിരിക്കും ചിലപ്പോൾ ആടുജീവിതത്തിന് കിട്ടാത്തത്. കാരണം പൃഥ്വിരാജാണ് എടുത്ത പടം എമ്പുരാൻ,
അതെ അതെ അതെ, അതുകൊണ്ട് തന്നെയാണ് ആ ഒരു മെയിൻ ഫാക്ടർ അതാണ് പോയിന്റ് ഔട്ട് ചെയ്ത് നന്നായി. ആ ഫാക്ടർ കൊണ്ട് തന്നെയാണ് കിട്ടാതിരിക്കുന്നത്.
അതായത് എമ്പുരാനുള്ള സിനിമയെ കാരണമായിരിക്കും.
അതെ അതെ അതെ, അങ്ങനെ തന്നെയാണ് എൻ്റെ.
ഇതിനോടുള്ള അഭിപ്രായം എന്താ? അതായത് ഇനിയിപ്പോൾ ഒരു അവാർഡ്, ഇത്തരത്തിലൊരു അവാർഡ് വരുമ്പോൾ നമുക്ക് മലയാളികൾ കണ്ടിരിക്കാൻ തോന്നുമോ, താല്പര്യം തോന്നുമോ അവർക്ക് ഈ അവാർഡിനോട്?
പക്ഷേ ഇപ്പം തന്നെ അവരെ ഒത്തിരി ടയറിങ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് ഇതിൽ നിന്ന് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇനി അത് അവർ ഫോളോ അപ്പ് ചെയ്ത് കാണുമോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ട് തന്നെയാണ്. നമ്മളുടെ അപ്രിസിയേഷൻ വെച്ചാൽ അത് റിയൽ ടാലൻറ്റിനായിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടി കൺവീനിയൻസ് അല്ലെങ്കിൽ പവറുള്ള ഒരു പവർ അജണ്ട അതിൽ നിന്നായിരിക്കരുത്. എപ്പോഴും ടാലൻറ്റിനായിരിക്കണം അവാർഡും അപ്രിസിയേഷനും കിട്ടേണ്ടത്. ഇതിപ്പോൾ അങ്ങനെ അല്ലാത്തതുകൊണ്ട് I really.
വളരെ മോശം അഭിപ്രായമാണ്. കാരണം Aadujeivitham പോലൊരു പൃഥ്വിരാജ് ഓൾമോസ്റ്റ് ഒരു 12 ഇയേഴ്സ് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഫിലിമാണത്. അതിന് കിട്ടാതെ ഒരു കേരള സ്റ്റോറി പോലത്തെ ഒരു ഫിലിമിന് കൊടുത്തതിൽ ഭയങ്കര നിരാശയുണ്ട്. ഭയങ്കര മോശമായി പോയി. ഇപ്പോൾ ഉർവശി മാം തന്നെ പറഞ്ഞിരുന്നു, അതായത് അവർ ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്തിനു വേണ്ടി അവാർഡ് കൊടുക്കുന്നു, അങ്ങനെ വെറുതെ കൊടുക്കേണ്ട പേരിലങ്ങ് കൊടുക്കുക, അല്ലാണ്ട് കൊടുക്കുന്നൊന്നുമില്ല. അങ്ങനെ ഒരു
അതുപോലെ തന്നെ ഇപ്പം പൃഥ്വിരാജിന് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടിയതാണെങ്കിൽ ജവാൻ്റെ അകത്ത് അഭിനയിച്ചതിന് ഷാറൂഖ് ഖാനാണ് കിട്ടിയത്.
ഷാറുഖ് ഖാൻ കിട്ടിയ, അതും ജവാൻ കിട്ടിയതിൽ ഭയങ്കര നിരാശയുണ്ട്. വേറെ അദ്ദേഹത്തിൻ്റെ വേറെ നല്ല ഫിലിംസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ശരിക്കും പൃഥ്വി ആയിരുന്നു ഭയങ്കര ഡിസേർവിങ് ആയിട്ടുള്ള ഒരാൾ.
അപ്പോൾ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? ഇതിനെ പിന്നിൽ എന്തെങ്കിലും അജണ്ട സെറ്റിംഗ് ഉണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
ലൈക്ക് എമ്പുരാൻ ഇറങ്ങിയപ്പോൾ അത് ഭയങ്കര Controversy ആയിരുന്നു. അത് ഇപ്പോൾ കേന്ദ്രത്തിൽ ഭരിക്കുന്ന പാർട്ടിയുടെ ആണ്.
ഇതുപോലെ Controversy ആയിരുന്നു കേരള സ്റ്റോറി ഇറങ്ങിയപ്പോഴും. അപ്പോൾ കേരള സ്റ്റോറിക്ക് കിട്ടി ബെസ്റ്റ് സിനിമാറ്റോഗ്രഫിയും സംവിധാനമൊക്കെ ആയിട്ട്.
അത് പക്ഷേ എമ്പുരാൻ ഒരു നാഷണൽ ഇഷ്യൂ ആയിരുന്നു.
ആ
ഇത് കേരള സ്റ്റോറി മേ ബി നമുക്കറിയാം ഇലക്ഷൻ്റെ സമയത്ത് അവിടെ എന്താ സംഭവിച്ചതെന്ന്. അതിൻ്റെ പേരിൽ കൊടുത്തായിട്ട് എനിക്കൊരു പൊളിറ്റിക്കൽ ഗെയിം ഞാൻ ഫീൽ ചെയ്തു.
ശരി. അപ്പോൾ ഇനി തൊട്ട് നമുക്ക് മലയാളികൾക്ക് അല്ലെങ്കിൽ ഒരു സിനിമാ പ്രേമിക്ക് അടുത്ത അവാർഡ് വരെ വെയിറ്റ് ചെയ്ത് ആർക്കായിരിക്കും കിട്ടാൻ പോകുന്നതെന്നൊരു ആകാംക്ഷ ഉണ്ടല്ലോ, അതിനി ഉണ്ടാവും തോന്നുന്നുണ്ടോ? ഇത്തരത്തിൽ നമുക്ക് പ്രതീക്ഷിക്കുന്ന പടത്തിനൊന്നും കിട്ടിയില്ല എന്നൊരു
പ്രതീക്ഷ വെക്കണ്ടെന്ന് ഇനി പറയാൻ പറ്റുള്ളൂ. കാരണം എല്ലാം പൊളിറ്റിക്കൽ ഗെയിമാണ്. നമ്മൾ പ്രതീക്ഷ വെച്ചിട്ട് ഒന്നും കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക്
ഇതിനുള്ള ഫിലിം അവാർഡിനെ കുറിച്ചുള്ള മതിപ്പ് നമുക്ക് കുറഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കുറച്ചിട്ടുണ്ട്.
ഇനിയപ്പം ഇത്തരം അവാർഡുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യില്ല നമ്മൾ?
വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഓഡിയൻസിന് എല്ലാവർക്കും അറിയാം. സ്റ്റിൽ ഇതൊരു അവരിങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുക, പൊളിറ്റിക്കൽ ഗെയിം ആക്കിയത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ ഓഡിയൻസിൻ്റെ റെക്കഗ്നേഷൻ ആണ് വേണ്ടത് എന്ന് അവർ തന്നെ പറയാറുണ്ട്. അവാർഡ് അവർക്ക് കൊടുക്കുന്നൊരു ഇതായിരുന്നു. പക്ഷേ അതിലും ഇങ്ങനെ കുറേ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഒക്കെ വന്നതിൽ അതിനി നോക്കേണ്ട ആവശ്യമില്ലെന്നേ പറയാൻ പറ്റുള്ളൂ.
അതിന് വലിയ വില കൊടുക്കുന്നില്ല ഇനി.
അതെ, ഇനി അതിന് വില കൊടുക്കേണ്ട ആവശ്യമില്ല.
Aadujeivitham ത്തിന് കിട്ടേണ്ടതായിരുന്നു. പൃഥ്വിരാജ് അത്യാവശ്യം നല്ല അഭിനയം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ അവർ ഇപ്രാവശ്യം നാഷണൽ അവാർഡ് കൊടുത്തവർ നല്ല രീതിയിൽ തഴഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ അതെല്ലാവരും പറയുന്നുണ്ട്. ജവാൻ എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ് മികച്ച സിനിമയ്ക്ക് കൊടുത്തത്. പിന്നെ ഷാറൂഖ് ഖാൻ, നടൻ ഷാറൂഖ് ഖാനായിട്ടാണ് കൊടുത്തത്. അത് സത്യത്തിൽ ഡിസർവിങ് അല്ല.
പൃഥ്വിരാജായിരുന്നു ഡിസർവിങ്.
പൃഥ്വിരാജ് അത്യാവശ്യം നല്ല ആക്ടിങ് ആയിരുന്നു. അതിൻ്റെ സിനിമാറ്റോഗ്രാഫി ആണെങ്കിലും അത്യാവശ്യം നല്ലതായിരുന്നു. പിന്നെ ഡയറക്ടർ Blessy അത്യാവശ്യം നല്ല രീതിയിലാണ് പടം 16 വർഷം വർക്ക് ചെയ്താണ് ആ പടം അത്യാവശ്യം സെറ്റ് ചെയ്തത്. പക്ഷെ എന്നിട്ടും പടം കിട്ടിയില്ല.
കിട്ടിയില്ല. Jury അംഗം ആദ്യമൊക്കെ പ്രതികരിച്ചത് മികച്ച പടമാണെന്നൊക്കെ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് പ്രശംസിക്കുകയുണ്ടായി. പക്ഷേ ശേഷം പെട്ടെന്ന് ഈ എമ്പുരാൻ അതിൻ്റെ അകത്തൊരു ഘടകമായിട്ട് തോന്നിയിട്ടുണ്ടോ?
അത് ഭയങ്കര ഭയങ്കര ഇത് വിഷയമായിരുന്നു. എമ്പുരാൻ നാഷണൽ ലെവൽ അത്യാവശ്യം നല്ലൊരു പ്രശ്നമായിട്ട് നിന്നൊരു പടമായിരുന്നു. കാരണം അതിനകത്ത് കുറേ പൊളിറ്റിക്കലി കുറേ ഒരു പാർട്ടിയെ പ്രത്യേകം തടയുന്ന നല്ല രീതിയിൽ വിമർശിക്കുന്ന പോലെ എന്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു പ്രത്യേക കാരണമായെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അത് തന്നെ ആയിരിക്കും.
അല്ലെങ്കിൽ ഇതൊരു BJPയുടെ അജണ്ട സെറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഒരു പൊളിറ്റിക്കൽ പാർട്ടി അങ്ങനെ എടുത്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് നാഷണൽ അവാർഡ് ജൂറിയുടെ തന്നെ പ്രശ്നമായിരിക്കും. അവർ സെലക്ട് ചെയ്തതിൽ പൊളിറ്റിക്സ് ആണല്ലോ ഇപ്പോൾ എല്ലായിടത്തും മെയിനായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു രീതി വന്നായിരിക്കും.
അപ്പോൾ ഈ ജൂറിയോടുള്ള മതിപ്പും ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടോ ആളുകൾക്ക്? അത് തോന്നിയിട്ടുണ്ടോ?
ആ, കുറഞ്ഞതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം നാഷണൽ അവാർഡ് അതിൻ്റേതായിട്ടുള്ള വില കളഞ്ഞ പോലെയാണ് ഇപ്പോഴത്തെ ആ അവാർഡിൻ്റെ റിസൾട്ട് തന്നെ കാണിക്കുന്നത്. മിക്കവരുടെയും റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ നാഷണൽ അവാർഡിൻ്റെ വില കളഞ്ഞുള്ളൊരു ഇതായിരുന്നു പ്രഖ്യാപനമായിരുന്നു വന്നതെന്ന്. അപ്പം എത്രയോ ഡിസേർവിങ് ആയിട്ടുള്ള സിനിമകളും ആക്ടേഴ്സും ഉണ്ട്. എന്നിട്ട് ഒട്ടും ഡിസേർവിങ് അല്ലാത്തവർക്ക് കൊടുത്ത് ആ ബാക്കിയുള്ളവർ ആ ഹാർഡ് വർക്കിനെ അവർ പുച്ഛിക്കുന്ന പോലെയാണ് ആ കാണിച്ചത്, നടന്മാരുടെയും നടിമാരുടെയും.
കേരള സ്റ്റോറിക്ക് കിട്ടി, അതിനെക്കുറിച്ചുള്ള
അതിനെക്കുറിച്ച് എന്താ പറയണ്ടേന്ന് അറിഞ്ഞൂടാ. ആ സിനിമയിൽ പ്രത്യേകിച്ചൊന്നും ഇല്ല. മിക്കതും അവർ പറയുന്നുണ്ട് അത് എക്സാക്ട്ലി ആയിട്ടല്ല സിനിമ ഉണ്ടാക്കിയേക്കുന്നത്. എന്നിട്ടും അതിന് സിനിമാറ്റോഗ്രഫി വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ Aadujeivitham എത്രയോ ബെറ്ററാണ് കേരള സ്റ്റോറി വെച്ച് നോക്കുമ്പോൾ. എന്നിട്ട് അതിൻ്റെ സിനിമാറ്റോഗ്രഫിക്കും അതിൻ്റെ ഡയറക്ഷനുമാണ് അവാർഡ് കൊടുത്തത്. അപ്പോൾ അതിനും ഡിസേർവിങ് ആയിട്ടുള്ള എന്തോരം സിനിമകളാണ് ഈ ഇറങ്ങിയേക്കുന്നത് 2023-ൽ തന്നെ ആയിട്ട് അനൗൺസ് സെൻസർ ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊക്കെ ചുമ്മാ അവരെയൊക്കെ ഒരുമാതിരി പുച്ഛിക്കുന്ന പോലെ, അവരുടെ വർക്കിനൊരു വിലയില്ലാത്ത പോലെ, അവർ കഷ്ടപ്പെട്ട് അവരുടെ പൈസക്കൊരു വിലയില്ലാത്ത പോലെ ആയിപ്പോയി ഈ അവാർഡൊക്കെ. ഇപ്പോഴത്തെ സിനിമ ഇൻഡസ്ട്രി അല്ല ഏതൊരു ഇൻഡസ്ട്രി എടുത്താലും പണം ഉണ്ടെങ്കിൽ എന്ത് നേടാം. അതിപ്പോൾ കഴിവില്ലെങ്കിൽ പോലും പണം കൊടുത്ത് കഴിവ് വരെ മേടിക്കാൻ പറ്റുന്ന ഒരു കാലമായിട്ടാണ് ഇപ്പോഴത്തെ കാലം ഇരിക്കുന്നത്.
ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയം എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? അജണ്ട എന്തെങ്കിലും സെറ്റ് തോന്നുന്നുണ്ടോ?
അത് ഉണ്ടാവണം, ഉണ്ടാവാണ്ടിരിക്കത്തില്ല. രാഷ്ട്രീയത്തിൻ്റേതായിട്ട് തന്നെയാണ് കാണുന്നത്. ഞാൻ എടുത്ത് നോക്കുവാണെങ്കിൽ തന്നെ ഒരു രാഷ്ട്രീയത്തിനെ തന്നെ ഫോക്കസ് ചെയ്തിട്ട് തന്നെയാണ് ഈ മിക്ക സംഭവം ഇപ്പോൾ നടക്കണത്. കറൻ്റ്ലി നടക്കണ മിക്ക കാര്യങ്ങളും രാഷ്ട്രീയത്തിനെ സപ്പോർട്ട് ചെയ്ത് ഒരു സപ്പോർട്ട് കൊണ്ട് നടക്കണതായിട്ടാണ് തോന്നിയേക്കണത്.
ഈ കന്യാസ്ത്രീകളുടെ കേസെടുത്താലും ഇതുപോലെ നമുക്ക് തോന്നിയില്ലേ?
ആ അതെ, സിസ്റ്റേഴ്സിൻ്റെ കേസ് എടുത്താലും എനിക്കത് തന്നെ പറയാനുള്ളത്. രാഷ്ട്രീയം അവർക്ക് അവരുടെ ഒരു റിലീജിയൻ അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരാണ് കൂടുതലിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ റിലീജിയസ് ആയിട്ട് അവരുടെ റിലീജിയനിൽ നിന്ന് വേറെ റിലീജിയനിലോട്ട് ആൾക്കാർ പോണത് അവർക്കൊരു ഇതായിട്ട് തോന്നിയിട്ടാണ് അവരിങ്ങനെ ഓരോന്നും ചെയ്ത് പ്രശ്നമൊക്കെ വന്നേക്കുന്നത്.
ഇപ്പം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് പൃഥ്വിരാജിന് കിട്ടുമെന്ന് തന്നെയായിരുന്നു. പക്ഷേ അവസാനം ഈ ജവാനെ ശരിക്കും പറഞ്ഞാൽ അഭിനയം എന്ന് പറഞ്ഞാൽ പിന്നെ ഷാറുഖ് ഖാൻ്റെ മറ്റേ തലയും മറ്റേ ഇതൊക്കെ ഇട്ട് സ്ലീവൊക്കെ ഇട്ട് മൊട്ടയടിച്ച് വന്നത് മാത്രമാണ് ഈ അവാർഡ് കിട്ടാനുള്ള കാരണം എന്ന് പറഞ്ഞത്. അല്ലാതെ കിട്ടുവാണെങ്കിൽ പൃഥ്വിരാജ് മറ്റേ ആക്കിയ അവർ രണ്ടുപേരും ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് കഷ്ടപ്പെട്ട് പരിപാടി ചെയ്ത സിനിമ.
കാരണം അവർ അത്ര എഫേർട്ട് എടുത്തായിരുന്നു ബോഡി ട്രാൻസ്ലേഷൻ ഒക്കെ എടുത്തിട്ട്, അപ്പോൾ എന്നിട്ട് കിട്ടിയില്ല.
സത്യമായിരുന്നു.
ഈ തവണത്തെ അവാർഡ് പ്രഖ്യാപിച്ചില്ലേ, നിങ്ങൾ തൃപ്തരാണോ?
അല്ല,
അതെന്താ അല്ലാത്ത
അത് തീർച്ചും വർഗീയമായിട്ടൊരു സംഭവമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം കേരള സ്റ്റോറിക്ക് പിന്നെ അതുപോലെ ജവാന് കൊടുത്തതിനെ പറ്റിയൊന്നും മോശമാണെന്നല്ല പറയുന്നത്, പക്ഷെ അതിലും നല്ല സിനിമകൾ ആസ് ആൻ ആർട്ട് ഒരുപാട് നല്ല പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെ ശ്രദ്ധയിൽ അത് പെട്ടില്ല എന്നുള്ളത് നമ്മളെ തികച്ചും അസ്വസ്ഥരാക്കുന്നു.
ശ്രദ്ധയിൽപ്പെടാത്തതാണോ? കാരണം ആടുജീവിതത്തിൻ്റെ
ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ടായിരിക്കണമല്ലോ, ഒന്നെങ്കിൽ Jury അംഗങ്ങൾ കണ്ടു കാണത്തില്ല പടം, അല്ലെങ്കിൽ ഇവർ ഈ പടം മാത്രം കണ്ടുകൊണ്ടാവാം, അത് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ അവാർഡ് കൊടുക്കുന്നത് തീരുമാനിക്കുന്നവരല്ലേ.
ഇപ്പം എന്ത് ബേസിലാണ് ഇപ്പോൾ അവാർഡ് കൊടുക്കുന്നതെന്നൊക്കെ ഇപ്പോൾ ഒരു ചോദ്യം വരുന്നുള്ളൂ സമൂഹത്തിൽ. കാരണം ഒരുപാട് മികച്ച ചിത്രങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ കേരള സ്റ്റോറിക്ക് കിട്ടി, അങ്ങനെ മികച്ച നടനുള്ള അവാർഡ് ഷാറുഖ് ഖാനിന് കിട്ടി, ജവാനിൽ അഭിനയിച്ചിട്ട്. അപ്പം ഇപ്പം മലയാളികൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നത് ആടുജീവിതത്തിന് കിട്ടുന്നായിരുന്നു. അപ്പോൾ ആടുജീവിതത്തിനൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയ പോലെ തോന്നിയില്ലേ?
ഒരുപാട് മലയാള സിനിമകളെ ഒഴിവാക്കിയ പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അജണ്ടാസ് എന്താണെന്ന് നമുക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. എന്നാലും കുറച്ച് പേഴ്സണലായിട്ട് അവർ ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നത്.
കമ്പയർ ചെയ്യുന്നതിനെ പറ്റിയിട്ടല്ല, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ കേരള സ്റ്റോറി എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, പ്രോപ്പഗൻഡ ബേസ്ഡ് ഒരു മൂവിയായിട്ട് എനിക്ക് തോന്നിയത്. ആസ് India ഒരു സെക്യുലർ ആയിട്ടുള്ള കൺട്രിയാണെന്ന് പറയുന്ന സ്ഥിതിക്ക് അങ്ങനെ ഒരു കാര്യത്തെ ഇത്രയും ലൈക്ക് അതിൽ നല്ല സ്റ്റെപ്സ് ഇവിടെ ഓൾറെഡി ക്രിയേറ്റഡ് ആയിട്ടുണ്ട്. അപ്പം അതിനെ ഇത്ര അപ്രീഷിയേറ്റ് ചെയ്യാൻ പാകത്തിന് I didn't feel it's right.
മികച്ച നടനുള്ള അവാർഡ് പൃഥ്വിരാജ് കിട്ടുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എല്ലാവരുടെ അഭിപ്രായം അതായിരുന്നു, Aadujeivitham ബേസ് ചെയ്തിട്ട്. അപ്പോൾ അത് കിട്ടിയില്ല. അതിപ്പോൾ ഷാറുഖ് ഖാനാണ് കിട്ടിയിരിക്കുന്നത്. അതും ഷാറുഖ് ഖാൻ ഒരുപാട് മികച്ച പടങ്ങൾ ഉണ്ടായിട്ടും ജവാൻ്റെ അകത്ത് അഭിനയിച്ചാണ് കിട്ടിയിരിക്കുന്നത്. അതിന് തൃപ്തനാണോ?
ഷാറുഖ് ഖാൻ ഇതിൽ നന്നായിട്ട് വേറെ പടങ്ങളിൽ അഭിനയിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ജവാൻ no.
അപ്പം കമ്പയർ ചെയ്യുവാണെങ്കിൽ ഇതിന് പിന്നിൽ അജണ്ട സെറ്റിംഗ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ എമ്പുരാൻ ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു വിവാദമായിട്ടുണ്ട്. ഏറെക്കുറെ കേരള സ്റ്റോറി എമ്പുരാനൊക്കെ സെയിം ഒരു കാര്യങ്ങൾക്കാണ് വിവാദം ഉണ്ടായത്. പക്ഷേ രണ്ടും രണ്ട് ഒരു പാർട്ടികൾക്കെതിരെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന രീതിയായിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഈ കേരള സ്റ്റോറിനെ ഹൈപ്പി കൊടുക്കുകയും എമ്പുരാൻ്റെ അകത്ത് അഭിനയിച്ചതിൻ്റെ പേരിലായിരിക്കും ഒരു പക്ഷേ പൃഥ്വിരാജിന് കിട്ടാതെ പോകുന്നതിന് ഒരു അഭിപ്രായം പറയുന്നുണ്ട്.
അതെനിക്കറിയത്തില്ല. മേ ബി ജൂറീസ് ബയസ്ഡ് ആയിരിക്കാം, പൊളിറ്റിക്കൽ ലീനിങ് ഉണ്ടാവാം, അതുകൊണ്ടായിരിക്കാം.
ഇപ്പോൾ Jury അംഗം തന്നെ ആദ്യം പറഞ്ഞിരുന്നു, ആടുജീവിതത്തിനെ കുറിച്ച് മികച്ച അഭിപ്രായം പറഞ്ഞിരുന്നു, നല്ല പടമായിരുന്നു, സിനിമാറ്റോഗ്രഫി അടിപൊളിയായിരുന്നു, എല്ലാം അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് പറഞ്ഞായിരുന്നു. അദ്ദേഹത്തിന് ഡിന്നർ ക്ഷണിക്കുകയുണ്ടായി. പക്ഷേ ശേഷം പെട്ടെന്നൊരു ഇരട്ടത്താപ്പ് നയം സ്വീകരിച്ച പോലെ തോന്നിയിട്ടുണ്ടോ?
ഇതിപ്പം നമ്മളെന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, അവർ ഓൾറെഡി തീരുമാനിച്ചു കഴിഞ്ഞു. ബട്ട് പേഴ്സണലി എനിക്ക് ആ കാര്യത്തിനോട് യോജിപ്പില്ല.
അവാർഡുകളോടുള്ള വിലമതിപ്പ് കുറഞ്ഞിട്ടുണ്ടോ സമൂഹത്തിൽ?
എന്നെ സംബന്ധിച്ച് അവാർഡ് കിട്ടുന്നതിലല്ലല്ലോ ആർട്ടിൻ്റെ കാര്യം. ആർട്ട് അത് പെർഫോം ചെയ്തിട്ട് ആൾക്കാരിലേക്ക് എത്തുന്നത് ആൾക്കാരിൽ എത്രത്തോളം അത് ഇമ്പാക്റ്റ്ഫുൾ ആയി എന്നുള്ള കാര്യത്തിലാണ് ആർട്ടിൻ്റെ സക്സസ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവാർഡ് ഡസൻ
പക്ഷെ ഒരാളുടെ കഴിവ്,
ഇപ്പോഴത്തെ കാലത്ത് അവാർഡ് ഡസൻ മേക്ക് സെൻസ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പല മൂവീസും ഇപ്പം കൾട്ട് മൂവീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നില്ലേ? മേ ബി ഇനി മുമ്പോട്ട് പോകുമ്പോൾ ഈ പറയുന്ന മൂവീസൊക്കെ കൾട്ടായിട്ട് കാണുമായിരിക്കും.
അപ്പോൾ ഒരാളുടെ കഴിവിന് കിട്ടേണ്ട ഒരു അവാർഡ് കഴിവിൻ്റെ പരമാവധി ഉപയോഗിക്കുമ്പോൾ നമുക്ക് അവാർഡ് കിട്ടുന്നത്. പക്ഷേ അത് ലഭ്യമാവുന്നില്ല, അത് അർഹരായി കിട്ടുന്നില്ല എന്നുള്ളത് തോന്നുമ്പോഴത്തേനും.
എൻ്റെ പൊന്നു ചേട്ടാ, ഇവിടെ കഴിവിനായിട്ട് പോയിട്ട് നമ്മുടെ ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും കിട്ടുന്നില്ല, പിന്നെ കഴിവിന് കിട്ടാൻ പോകുന്നത്? Everything is biased, everything is like totally under ഈ പറയുന്ന വലിയ വലിയ ആൾക്കാരുടെ കയ്യിലെ കളിപ്പാവകളായിട്ട് നടക്കുന്ന ആൾക്കാരാണ് ഇവിടെ എല്ലാം. അപ്പോൾ പിന്നെ നമ്മൾ ആർട്ടിനെ പറ്റി പറയുമ്പം എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. സോ അവാർഡ് കിട്ടോ കിട്ടാതെ പോവോ whatever, but true art will always shine, അതിപ്പോൾ എവിടെയാണേലും. സോ എനിക്ക് പേഴ്സണലി അതിനോട് ഒരു ബന്ധവുമില്ല. കേരള സ്റ്റോറിക്ക് കിട്ടിയതിൽ എനിക്ക് ഒരു താല്പര്യവുമില്ല. യാ, ബേസിക്കലി പൊളിറ്റിക്സ് ഒക്കെ പോലെയാണ് എനിക്ക് തോന്നിയത്. That's it.
ഇത്തവണത്തെ ദേശീയ അവാർഡ് പ്രഖ്യാപിച്ചല്ലോ, അപ്പോൾ നിങ്ങൾ തൃപ്തരാണോ കിട്ടിയത്? മലയാളത്തിനെ പൊന്മട തഴഞ്ഞു എന്നൊക്കെ തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
അതെന്താ തോന്നാൻ കാരണം?
കാരണം മികച്ച സിനിമയോ അതൊന്നും അതിനൊന്നും കിട്ടാതെ ഒരു ലോജിക്കില്ലാത്തൊരു അങ്ങനത്തൊക്കെ സിനിമയ്ക്ക്.
കാരണം നമ്മുടെ പൃഥ്വിരാജ് അത്രയും നന്നായിട്ട് അഭിനയിച്ച് അദ്ദേഹം അത്രയും ആഴ്ചകൾ പട്ടിണി കിടന്ന് അദ്ദേഹത്തിൻ്റെ ബോഡി അങ്ങനെ ആക്കിയിട്ട് അദ്ദേഹത്തിന് കിട്ടിയില്ല. അത് മോശമായിപ്പോയി ശരിക്കും.
കിട്ടിയതാണെങ്കിൽ ജവാൻ്റെ അത് അഭിനയിച്ചതിന്
ജവാനകത്ത് അത് എന്താ, അത് സാധാരണ ഒരു സ്റ്റോറി, ലവ് സ്റ്റോറി പോലെ. എന്നാലും അത്രയും അദ്ദേഹം രണ്ടാഴ്ച പട്ടിണി കിടന്നിട്ട് അങ്ങേർക്ക് കിട്ടാതായി പോയത് മോശം.
രണ്ടാഴ്ചയല്ല,
മാസങ്ങളോളം പട്ടിണി കിടന്നിട്ട് അദ്ദേഹത്തിന് കിട്ടാതായപ്പോയ മോശമായിപ്പോയി. അദ്ദേഹം അത്രയും ഫുഡ് കഴിക്കാതെ മെലിഞ്ഞ് അത്രയും ഇതായില്ലേ.
നല്ല സിനിമയ്ക്ക് അത്ര കഷ്ടപ്പെട്ട സിനിമയ്ക്ക് കിട്ടിയില്ലല്ലോ, അതുകൊണ്ട്
മൊത്തത്തിലുള്ള നമുക്ക് ഈ ഒരു അവാർഡ് പ്രഖ്യാപനത്തിലൂടെ നമുക്ക് ഇങ്ങനെ ദേശീയ അവാർഡിന്റെ മതിപ്പ് കുറഞ്ഞായിട്ട് തോന്നിയിട്ടുണ്ട്.
തോന്നുന്നുണ്ട്. മോളിവുഡിനോടുള്ളൊരു സമീപനം മോശമാണ്.
അപ്പോൾ നമ്മളെ പൂർണ്ണമായിട്ടും തഴയുന്നൊരവസ്ഥയാണ് നമുക്ക് കാണുന്നത്.
അങ്ങനെ തോന്നുന്നുണ്ട്.
അപ്പോൾ ഇനിയൊരു അവാർഡ് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുമോ? ആർക്കായിരിക്കും എന്നൊരു ആകാംക്ഷ ഇനി ഉണ്ടാകുമോ ഒരു മലയാളി?
ഇനിയൊരു ആകാംക്ഷ ഉണ്ടാകാൻ തോന്നുന്നില്ല, ഊഹിക്കാം.